Mail box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
ഇത്തവണ ഒരുപാട് പേർ കത്തുകളിലൂടെയും സന്ദേശങ്ങളിലൂടെയും തങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണത്തോടനുബന്ധിച്ച് ബഷീർ മലയാളത്തിലെ ഒറ്റമരക്കാട് എന്ന വിഷയം സയൻസൻ പുന്നശ്ശേരി പ്രഭാഷണത്തിലൂടെ അവതരിപ്പിച്ചത് കേട്ടു. ഒറ്റമരക്കാട് എന്ന വാക്കുകൊണ്ട് തന്നെ വിപുലമായ ആശയം ഒറ്റ വാക്കിലൊതുക്കുന്ന വാക്ചാതുരിയോടെയാണ് സയൻസൻ തുടക്കം കുറിച്ചത്. ബഷീർ എന്ന മഹാസാഹിത്യകാരന്റെ ജീവചരിത്രം തന്നെയാണ് ആ പ്രഭാഷണത്തിലൂടെ കേൾക്കാൻ കഴിഞ്ഞത് എന്ന് കാക്കൂരിലെ B P Santhakumari.
July ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് അന്തരിച്ച വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആകാശവാണി പ്രക്ഷേപണം ചെയ്ത പരിപാടി തികച്ചും അവസരോചിതമായി. മറ്റൊരു കാര്യം കൂടെ, ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി പ്രക്ഷേപണം ചെയ്ത ഓർമ്മയുടെ അറകൾ കേട്ടു. ഒരു കാലത്ത് കോഴിക്കോട് നിലയത്തിന്റെ എല്ലാമായിരുന്ന തിക്കോടിയന്റെ മകളും നാടകപ്രവർത്തകയും കൂടിയായ ശ്രീമതി പുഷ്പകുമാരി സംസാരിച്ചത് ഹൃദ്യമായ ഒരനുഭവമായി. ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് വളരെ വ്യക്തതയോടെ അവർ വിവരിച്ചു തന്നു. സന്ദേശം അയച്ചിരിക്കുന്നത് P M Omana Thondayad.
P Mohandas, Thampuru, Mukkam. കഴിഞ്ഞ ദിവസം ആർട്ട് കഫേയിൽ നടികർ തിലകം ശിവാജി ഗണേശനെക്കുറിച്ചുള്ള പരിപാടി കേട്ടു. എനിക്ക് ഏറെ ഇഷ്ടമായി. തമിഴ് സിനിമയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനാണ് ശിവാജി. ശിവാജി അഭിനയിച്ച ഒട്ടേറെ ചിത്രങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട ഓർമ്മയാണ് ആ പരിപാടി കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. കൂടാതെ ഒരു കാര്യം കൂടെ മോഹൻദാസ് പറയുന്നുണ്ട്, കൂടുതൽ നാടകങ്ങൾ പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയാണത്. സൗകര്യം പോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.
ആകാശവാണിയുടെ സ്ഥിരം ശ്രോതാവ് ഇ കെ ഗോവിന്ദൻ മാസ്റ്റർ ചീക്കിലോടാണ് അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത്. പതിനാറാം തീയതി പി ആർ നാഥൻ അവതരിപ്പിച്ച ഓർമ്മയുടെ അറകൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു പരിപാടിയായിരുന്നു. പതിനേഴാം തീയതി വിശ്വനന്മണ്ട രചിച്ച എപ്പിസോഡ് നമ്പർ വൺ കുടുംബ ബന്ധങ്ങളുടെ മഹത്വം വെളിവാക്കുന്ന ഒരു നല്ല നാടകമായിരുന്നു. മറ്റു പരിപാടികളെക്കുറിച്ചുകൂടെ പറയുന്നുണ്ട്. പതിനെട്ടാം തീയതി സാഹിത്യരംഗത്തിൽ രഘുനാഥൻ കൊളത്തൂർ അവതരിപ്പിച്ച മൂന്ന് കവിതകളും അതിമനോഹരം. മൂല്യങ്ങളെക്കാൾ വിലയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഇക്കാലത്ത് മൂല്യങ്ങളുടെ മൂല്യം വെളിപ്പെടുത്തുന്നതായിരുന്നു പത്തൊൻപതാം തീയതി ഹേമപാലൻ അവതരിപ്പിച്ച വചനാമൃതം. ഇരുപത്തിയൊന്നാം തീയതിയിലെ ഞാൻ എന്റെ വായന എന്ന പരിപാടിയിൽ ഡോക്ടർ രാധിക പി നായർ വായനയുടെ ലോകത്തേക്ക് കടന്നുവന്ന വഴികൾ വളരെ രസകരമായി അവതരിപ്പിച്ചു.
യു ബാലഗോപാലൻ പേരാമ്പ്രയുടെ കത്താണ്. ആകാശവാണിയുടെ പ്രഭാത പ്രക്ഷേപണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഇനം ശ്രദ്ധ തന്നെയാണ്. ആകാശവാണിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ആനുകാലിക സംഭവങ്ങൾ ആഴത്തിലും സൂക്ഷ്മതയോടെയും പ്രതിപാദിക്കുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ പ്രമുഖരുടെ അനുസ്മരണക്കുറിപ്പുകൾ അതിൽ കേൾപ്പിച്ചത് അവസരോചിതമായി.
ശ്രദ്ധയുടെ സ്ഥിരം ശ്രോതാവാണ്. ഇരുപത്തിരണ്ടാം തീയതിയിലെ ശ്രദ്ധ അവതരണം കൊണ്ടും ആശയം കൊണ്ടും വളരെ ഗംഭീരമായി. ആകാശവാണിക്കും അവതാരകനും നന്ദി അറിയിക്കുന്നു. സന്ദേശം അയച്ചിരിക്കുന്നത് സുമി അന്നശ്ശേരി.
കെ സുരേന്ദ്രന്റെ മരണം ദുർബലം എന്ന നോവൽ നമ്മൾ നോവൽ ടൈമിൽ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അത് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇന്ദിര ചേമഞ്ചേരി. നോവൽ നേരിട്ട് വായിച്ച ആളാണ് ഞാൻ. അതിനേക്കാൾ ആഴത്തിൽ മനസ്സിൽ പതിയുന്ന വിധത്തിലാണ് ശ്രീകുമാർ മുഖത്തല അവതരിപ്പിക്കുന്നത്. അഭിനന്ദനങ്ങൾ.
സസ്നേഹം പരിപാടിയിൽ ബാലസാഹിത്യകാരി സുമംഗലയുടെ ഓർമ്മകൾ പങ്കുവച്ച് മകൾ ഉഷാ നീലകണ്ഠൻ ഫഹദ് റാസയുമായി സംസാരിച്ച കാര്യങ്ങൾ വളരെ നന്നായി. പ്രത്യേകിച്ച് അവരുടെ വീട്ടുവിശേഷങ്ങൾ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. സന്ദേശം അയച്ചത് എം കെ ബാപ്പു നെല്ലിച്ചോട്, കാവന്നൂർ, മലപ്പുറം.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ ആർട്ട് കഫേയിൽ നമ്മൾ പ്രശസ്ത നടൻ വിനോദ് കോവൂരിന്റെ ഓർമ്മകളും നിരീക്ഷണങ്ങളും അവതരിപ്പിച്ചിരുന്നു. വളരെ ഹൃദ്യമായിരുന്നു ആ പരിപാടി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആദ്യകാല അനുഭവങ്ങൾ, കുഞ്ഞുണ്ണിമാഷുമായുള്ള ഹൃദയബന്ധം, ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്നപ്പോഴുള്ള അനുഭവങ്ങളെല്ലാം ഏറെ രസത്തോടെയും താല്പര്യത്തോടെയുമാണ് കേട്ടിരുന്നത് എന്ന് അറിയിക്കുന്നു വത്സല മുട്ടാഞ്ചേരി.
ഞായറാഴ്ചകളിൽ ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഓപ്പൺ ഫോറത്തിൽ ഓർമ്മകൾ ചാമരം വീശുമ്പോൾ എന്ന പരിപാടിയിൽ ജോൺ പോളിന്റെ നിരീക്ഷണങ്ങൾ ഒരുപാട് ആകാംക്ഷയോടെ കേൾക്കുന്ന ഒരു പരിപാടിയാണ്. ആകാശവാണിയിലൂടെ ഇത്തരം പരിപാടികൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. കത്തയച്ചിരിക്കുന്നത് കൊളത്തറ നിന്നും രേഖ രതീഷ്.
ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച ഓപ്പൺ ഫോറത്തിൽ തിരക്കഥാകൃത്തും സംഭാഷണ രചയിതാവുമായ ജോൺ പോൾ സ്മൃതിപഥങ്ങളിലൂടെ വാക്കുകളിലൂടെ നടത്തിയ യാത്രയിൽ ശ്രോതാക്കൾ പങ്കുചേർന്നു. എം ടി വാസുദേവൻ നായരുമായി ജോൺ പോൾ അടുത്തിടപഴകിയ സന്ദർഭങ്ങളുടെ വാങ്മയ ചിത്രങ്ങൾക്ക് അഴക് വളരെയേറെ ഉണ്ടായിരുന്നു. നിർമാല്യം എന്ന പടവും പി ജെ ആന്റണിയുടെ വെളിച്ചപ്പാടും ഭാരതപ്പുഴയുടെ പശ്ചാത്തലവും എം ടിയുടെ ശരീരത്തിലെ വിയർപ്പിലെ പുകയിലയുടെ ഗന്ധം പോലും സഹൃദയർക്ക് പകർന്നു നൽകാൻ ജോൺ പോളിന് അയത്നലളിതമായി കഴിഞ്ഞു. എത്ര തന്മയഭാവത്തോടെയാണ് ആ ചലച്ചിത്രകാരൻ കാര്യങ്ങൾ സഹൃദയർക്ക് പകർന്നു നൽകുന്നത്. ഏറെ ഇഷ്ടത്തോടെ ഈ കത്തയച്ചിരിക്കുന്നത് എം കെ രാധാകൃഷ്ണൻ, കാക്കൂർ. അതുപോലെ ദേശീയ പ്രക്ഷേപണ ദിനത്തോടനുബന്ധിച്ച് ആകാശവാണി അവതരിപ്പിച്ച ആർട്ട് കഫേ, കോഴിക്കോട്ടെ രണ്ട് സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച പ്രശസ്തമായ കൃതികളുടെ റേഡിയോ നാടക അവതരണങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. ഒപ്പം അതിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങളും കേട്ടു. ഏറെ താല്പര്യം തോന്നി പുതുതലമുറ പ്രക്ഷേപണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു, അവതരിപ്പിക്കുന്നു എന്നതിൽ സന്ദേശം അയച്ചിരിക്കുന്നത് രാധാകൃഷ്ണൻ നായർ, കുറ്റിക്കാട്ടൂർ.
നമുക്കൊരു ശബ്ദ സന്ദേശം കൂടെയുണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റിൻഡോ മെയിൽ ബോക്സിലൂടെ.
ഞാൻ റിൻഡു, സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. കുട്ടികൾ അവതരിപ്പിച്ച റേഡിയോ നാടകം കേൾക്കാൻ കഴിഞ്ഞു. കുറച്ചു കാലങ്ങളായിട്ട് റേഡിയോ നാടകങ്ങളും റേഡിയോ പരിപാടികളൊന്നും തന്നെ കേൾക്കാറില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു പരിപാടി ഉണ്ടെന്നറിയുകയും ആ പരിപാടി കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ കാത്തിരിക്കുകയും ചെയ്തു. അത് കേട്ടതിൽ നിന്ന് കുട്ടികൾ വളരെ ഭംഗിയായിട്ട് ആ പരിപാടി ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും നല്ല അഭിനന്ദനങ്ങൾ.
ലോക മസ്തിഷ്ക ദിനത്തോടനുബന്ധിച്ച് ന്യൂറോ സർജൻ ഡോക്ടർ ജേക്കബ് ആലപ്പാട്ടുമായി നടത്തിയ അഭിമുഖം ആരോഗ്യവാണിയിലൂടെ കേൾക്കാൻ കഴിഞ്ഞു. മനുഷ്യ മസ്തിഷ്കത്തിന്റെ സാധ്യതകളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട ആധുനിക ചികിത്സാ രീതികളെക്കുറിച്ച്, സർവോപരി മസ്തിഷ്കത്തിന്റെ ആരോഗ്യം എങ്ങനെ പരിപാലിക്കാം എന്നതിനെക്കുറിച്ച് വളരെ ഉൾക്കാഴ്ചയോടെ ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട് ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. അത് ഒട്ടേറെ പുതിയ അറിവുകൾ നൽകുന്ന പരിപാടിയായി മാറി. തുടർന്നും ഇത്തരം ആധുനിക അറിവുകൾ നൽകുന്ന അഭിമുഖങ്ങളും പ്രഭാഷണങ്ങളും പ്രതീക്ഷിക്കുന്നു. Ummer T K Kolathur.
Mail ബോക്സിലൂടെ അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത് രാഗപരാഗത്തെക്കുറിച്ചാണ്. ഇരുപത്തിയൊന്നാം തീയതിയിലെ നന്ദു കർത്ത അവതരിപ്പിച്ച രാഗപരാഗം മോഹനരാഗത്തെ പരിചയപ്പെടുത്തിയതും അന്നത്തെ പാട്ടും ഒരുപാട് ഇഷ്ടമായി. ഐശ്വര്യാദേവ് വെസ്റ്റിൽ. ഇരുപതാം തീയതി ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്ത ആരോഗ്യം അമൂല്യം എന്ന പരിപാടിയെക്കുറിച്ചാണ് ദിവ്യ പാലച്ചോട് കത്തയച്ചിരിക്കുന്നത്. പി സി ഒ എസിനെ കുറിച്ച് ഡോക്ടർ ഐശ്വര്യയുടെ ആ ഒരു പ്രഭാഷണം പി സി ഒ എസിനെ കുറിച്ച് കൂടുതൽ അറിയാനും ചികിത്സയ്ക്കപ്പുറം വ്യായാമ മുറകളും ഭക്ഷണക്രമീകരണങ്ങളും എല്ലാം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഡോക്ടർ പറഞ്ഞു തന്നത് ഒരുപാട് ഉപകാരപ്രദമായി.
ഒരു ദേശത്തിന്റെ കഥ വെള്ളിയാഴ്ചകളിൽ പ്രക്ഷേപണം ചെയ്യുന്ന പരമ്പര ഏറെ താൽപ്പര്യത്തോടെയാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. കോഴിക്കോടിന്റെ ദേശചരിത്രത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും വിധമാണ് ആ പരിപാടിയുടെ അവതരണം. സാമൂതിരി രാജവംശത്തിന്റെ സമഗ്ര ചരിത്രം നാലാഴ്ചകളിലായി കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം professor doctor V V Haridas അവതരിപ്പിച്ചത് ഒട്ടേറെ പുതിയ അറിവുകൾ നൽകുന്ന ഒരു പരമ്പരയായി മാറി. ചരിത്ര കുതികളായ പുതുതലമുറയ്ക്ക് കൂടി ഉപകാരപ്പെടും വിധമായി ഡോക്ടർ ഹരിദാസിന്റെ അവതരണം. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ടി കെ ശശിധരൻ ഫറൂഖ്, ഒപ്പം സുമ ശശിധരൻ.
സംഗീത രാമനാട്ടുകര അയച്ചിരിക്കുന്ന സന്ദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മശ്രീ പുരസ്കാര ജേതാവും കർണാട്ടിക് സംഗീതജ്ഞയുമായ ഡോക്ടർ കെ ഓമനക്കുട്ടിയുമായുള്ള അഭിമുഖം ആകാശവാണിയുടെ വനിതാവേദിയിലൂടെ കേൾക്കാൻ സാധിച്ചു. ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി കേട്ടത്. ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറയുന്നത്.
ശ്രദ്ധയിലൂടെ പത്തൊൻപതാം തീയതി പരിചയപ്പെട്ട ഒരു പുതിയ വിഷയത്തെക്കുറിച്ച് രണ്ടു വാക്ക് കുറിക്കണമെന്ന് തോന്നി. ഏറെ മുഷിപ്പനായി മാറാറുണ്ട് പലപ്പോഴും റെയിൽവേ സ്റ്റേഷനിലെ കാത്തിരിപ്പുകൾ. അതിന് ഒരു അറുതി വരുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. റെയിൽവേ സ്റ്റേഷനുകളിൽ തുടങ്ങുന്ന ലൈബ്രറിയെക്കുറിച്ചുള്ള ആ പരിപാടി പ്രത്യാശ നൽകുന്ന ഒന്നായി മാറി. ഇത്തരം പുതിയ കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ശ്രദ്ധ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മുഹമ്മദ് ഹാഷിർ, ഐനിക്കാട്.
മെയിൽ ബോക്സിലേക്ക് കത്തയച്ചിരിക്കുന്നത് കുന്നരുവിൽ നിന്ന് കേശവൻ നമ്പൂതിരിയാണ്. ജൂലൈ പത്തൊൻപതിന് പ്രക്ഷേപണം ചെയ്ത പൂക്കൂട വളരെ നന്നായിരുന്നു. മറ്റൊരു പരിപാടിയെക്കുറിച്ചുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ജൂലൈ പതിനേഴിന് സുമംഗല അവതരിപ്പിച്ച വചനാമൃതം അതും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാർത്തകൾ വളരെ ഇഷ്ടമാണ്. ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ.
എന്തായാലും പ്രിയ ശ്രോതാക്കളുടെ കത്തുകൾ, പ്രതികരണങ്ങൾ, ശബ്ദ സന്ദേശങ്ങൾ ഞങ്ങൾ താൽപ്പര്യത്തോടെ കാത്തിരിക്കുകയാണ്. എഴുതേണ്ട വിലാസം അറിയാലോ. Mail box, care of station director, Akashvani, Kozhikode, pincode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
വാട്സ്ആപ്പ് സന്ദേശം അയക്കേണ്ട നമ്പർ പറയാം: ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
അടുത്ത തവണ വീണ്ടും ഒരുമിക്കുന്നതുവരെ good bye.
Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.